നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഇതാണ് വില്ല മാക്സെൻറ്റീസ് എന്നാണ് ഇതിൻ്റെ പേര്. വില്ല മാക്സെൻറ്റീസിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് BC കാലഘട്ടത്തിൽ തന്നെയാണ് ഇത് തുടങ്ങുന്നത് തന്നെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വില്ലയാണ്. സർക്കസാണ്. 10,000 പേര് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സർക്കസ് കൂടാരം ഇതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാജവംശത്തിൽപ്പെട്ട ആളുകളുടെ ശവസംസ്കാരം നടത്താനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ രാജകൊട്ടാരം. ഈ മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു യൂണിറ്റാണ്. പിന്നെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലായിരുന്നു ഇത്. സമയത്ത് മാസ്റ്റൻറ്റിയൻസ് തമ്മിലുള്ള യുദ്ധത്തിൽ അദ്ദേഹം തോറ്റതിന് ശേഷമാണ് വില്ലയ്ക്ക് ആ പ്രാധാന്യം നഷ്ടപ്പെട്ടത്. ഈ വില്ലേനെ കുറിച്ച് പറയണത്, ഈ വില്ലയിൽ മാസ്റ്റേഴ്സിൻ്റെ കൊച്ചുമുഖം മുതൽ റോമുലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമ സാമ്രാജ്യം ഉണ്ടാക്കിയ ആൾക്കാരാണ്. അവരുടെ കാലഘട്ടം വരെയുള്ള ശവസംസ്കാരം അവിടെ ഉണ്ടെന്നാണ് പറയണത്. ഇത് അടുത്തൊരു റോമക്കാരുടെ തന്നെ മറ്റൊരു ശവസംസ്കാരം നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ കൊട്ടാരമാണ്. ഇതിൻ്റെ മുകളിലൊരു ഒക്കുലൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു കുഴി പോലെ ഒരു ഭാഗമുണ്ട്. അതിൽ കൂടിയാണ് ബോഡികൾ താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നത്. ഇതിനകത്ത് ഒത്തിരി ആൾക്കാരുടെ ഇതുണ്ട്. അപ്പം ബോംബെ രാജവംശത്തിൽപ്പെട്ട ആൾക്കാരുടെ വരെ ഇതിൻ്റെ അകത്ത് ബോഡി ഉണ്ടെന്നാണ് അതിൻ്റെ അകത്ത് എഴുതിയ ചരിത്രത്തിൽ പറയണത്. പക്ഷേ ഇത് അറിയപ്പെടുന്നത് പലാസോ ചെച്ചേലിയ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് ഇത് കയാത്തീനി എന്ന് പറഞ്ഞ കുടുംബം ഏറ്റെടുത്തുകൊണ്ടാണ് അതിൻ്റെ കൂടെ കയാത്തീനി എന്ന് പറഞ്ഞുള്ള സർനെയിമും കൂടി നമുക്ക് ഇതിനകത്ത് പിന്നീട് കയാത്തീനി പിന്നീട് ഏറ്റെടുത്ത രാജകുടുംബമാണ്. കാരണം അവരാണ് 13, 14 നൂറ്റാണ്ടിലൊക്കെ അത് റിനോവേറ്റ് ചെയ്ത് ഈ പലാസോ വീണ്ടും ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അതിന് മുകളിൽ അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെയുള്ള കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് രേഖകളിലെല്ലാം പറയണത്. ഇതും ഈ ചെച്ചേലിയ എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ ശവസംസ്കാരത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു കൊട്ടാരമായിരുന്നു. പിന്നീട് ഇതിന് കൂടെ ചേർത്തതാണ് പള്ളികളുണ്ട്, ചർച്ചുകളുണ്ട്, കൊട്ടാരങ്ങളും മറ്റുള്ള ഭാഗങ്ങളൊക്കെ കൂടുതലും 13, 14 നൂറ്റാണ്ടിൽ നിർമ്മിച്ച ബിൽഡിങ്ങും കാര്യങ്ങളുമാണ്. ഇത് വിയ അന്തിക്കയിൽ ആപ്പിയ എന്ന് പറഞ്ഞ ഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതും. ഇത് വലിയ ഉയർന്ന കുടുംബത്തിൽപ്പെട്ട രാജവംശത്തിൽപ്പെട്ട ആൾക്കാരുടെ അടക്കം ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു തോമ്പയാണ് അതും. ഇത് അപ്പോൾ ഇതിൻ്റെ ഈ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടി ഉൾപ്പെട്ടിട്ടുള്ള അടിപൊളി സ്ഥലമാണ് ഈ വിയ അന്തിക്ക. ഇതൊരു ചരിത്ര ഇതിങ്ങനെ ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചരിത്രങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് പലതും വീണ്ടെടുക്കാനായിട്ട് പറ്റും ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നൊക്കെ. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഉൾപ്പെടെ ഇപ്പം ഈ പിരാമിഡ് പോലെ തന്നെയാണല്ലോ ഇതിനകത്ത് നിന്നെല്ലാം പഴയ കാലഘട്ടത്തിനെ കുറിച്ച് നമുക്കറിയാനും മനസ്സിലാക്കാനും നമുക്ക് മനസ്സിലാക്കണത് ഇങ്ങനെയുള്ള പുരാവസ്തുക്കളിലൂടെയാണ്.
കൊട്ടാരമാണ് കണ്ടിട്ടറിയുന്നത്. നിൽക്കുന്നത്.
ഇപ്പം ഇവിടെ നമ്മൾ വരുമ്പോൾ നമുക്കൊരു കാര്യം
മ്യൂസിയത്തിലെ ചെച്ചേലിയ
മ്യൂസിയോ the Cecilia Metella എന്നാണ്, പലാസോ കയാത്തീനി എന്നും പറയുന്നുണ്ട്. അത് രണ്ടാമത് ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. 13-14 ഏറ്റെടുത്ത മറ്റൊരു കുടുംബത്തിൻ്റെ പേരും കൂടിയും ഇതിൻ്റെ കൂടെ ചേർക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഈ പ്രദേശങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഭാഗങ്ങളാണ് വഴികളും അവിടുത്തെ കെട്ടിടങ്ങളും എല്ലാം. കാരണം കുറേ ഇതൊക്കെ കാട് മൂടപ്പെട്ട പ്രദേശങ്ങളായിരുന്നു. പിന്നീട് ഇത് പലതും വീണ്ടെടുക്കുകയും ആളുകൾ തിരിച്ചു വരികയും പല ഒഴിവാക്കപ്പെട്ട അവരുടെ കുടുംബങ്ങളൊക്കെ പൊടി തപ്പി വീണ്ടും ആളുകളൊക്കെ താമസവും മറ്റുള്ളതൊക്കെ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ഈ വഴികളിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പഴയ കാലത്തെ പഴയ ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കൂടി ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഓരോ അറിവുകളാണല്ലോ ഓരോ ലക്ഷ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടി കാണിക്കുന്ന ഈ സ്ഥലം വളരെ അടുത്താണ്, റോമിലെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. ഇതിനകത്ത് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, നമ്മൾ പറഞ്ഞു തരും.
അടുത്ത എന്തെങ്കിലും പരിപാടി വിയാന്തിക്കയിൽ നിങ്ങൾക്ക് വരാനായിട്ടേ, അപ്പിയയിലേക്ക് വരാനായിട്ട് വളരെ എളുപ്പമാണ്.
ബിയാന്തിക്കയിൽ നിങ്ങൾക്ക് വരാൻ.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതലും നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.